ഇന്ന് ജനുവരി ഒന്ന്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് മുതലാണ് ജനുവരി ഒന്ന് ആദ്യമായി വർഷാരംഭമായി നിശ്ചയിക്കപ്പെട്ടത്. ജൂലിയൻ കലണ്ടറിനു പകരം ഗ്രിഗോറിയൻ കലണ്ടർ പ്രാബല്യത്തിൽ വന്നത് അന്നു മുതലായിരുന്നു. ജൂലിയൻ കലണ്ടറിൽ ദിവസങ്ങളുടെ ദൈർഘ്യം കൃത്യമല്ലാതിരുന്നതിനാലാണ് ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പ പുതിയ കലണ്ടർ പുറത്തിറക്കിയത്. അതുപ്രകാരം ജനുവരി ഒന്ന് വർഷാരംഭമായി നിശ്ചയിക്കുകയായിരുന്നു. ഇറ്റലി, സ്പെയിൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഗ്രിഗോറിയൻ കലണ്ടർ അംഗീകരിച്ചത്. ബ്രിട്ടനും ബ്രിട്ടന്റെ കോളനികളും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടിലാണ് ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് മാറിയത്. അതുവരെ മംഗളവാർത്ത തിരുനാളായി ആചരിക്കുന്ന മാർച്ച് ഇരുപത്തിയഞ്ചായിരുന്നു വർഷാരംഭമായി അവർ കണക്കാക്കിയിരുന്നത്. വ്യാപാര മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ആഗോള സംഘടനയായ ലോക വ്യാപാര സംഘടന സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിനായിരുന്നു. ഇറക്കുമതി, കയറ്റുമതി, ചരക്ക് സേവന ബിസിനസ്സുകൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യാപാരികളെ സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളും നിയന്ത്രണങ്ങളും വികസിപ്പിക്കുക എന്നതാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പ്രാഥമിക ലക്ഷ്യം. ഇതുകൂടാതെ വികസ്വര രാജ്യങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് വ്യാപാര ഉടമ്പടി ചർച്ച ചെയ്യുകയും രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു ഫോറമായും സംഘടന പ്രവർത്തിക്കുന്നു. ഇതിൽ നൂറ്റി അറുപത്തിനാല് അംഗങ്ങളും ഇരുപത്തിമൂന്ന് നിരീക്ഷക രാജ്യങ്ങളുമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഒപ്പുവെച്ച അന്താരാഷ്ട്ര വ്യാപാര ഉടമ്പടിയായ ഗാട്ടിന്റെ പിൻഗാമിയായി നിലവിൽ വന്ന ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ്. കൽക്കട്ടയുടെ പേര് കൊൽക്കത്ത എന്ന് മാറ്റിയത് രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്നിനായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ തലസ്ഥാനമായിരുന്നു കൽക്കട്ട. കലിക്കട്ട എന്ന ബംഗാളി പേരിന്റെ ആംഗലേയ രൂപമായിരുന്നു കൽക്കട്ട. കാളിദേവിയുടെ സ്ഥലം എന്നർത്ഥം വരുന്ന കാളിക്ഷേത്ര എന്ന പേരിൽ നിന്നാണ് കലിക്കട്ട ഉണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിലാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഭാഗമായി കൽക്കട്ട എന്ന നഗരം സ്ഥാപിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ജോബ് ചാർനോക്ക് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഒരു ഫാക്ടറി സ്ഥാപിക്കാനായി സ്ഥലത്തെത്തിയതാണ് നഗരരൂപീകരണത്തിൽ നിർണായകമായത് എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ഈ നഗരം ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായി മാറി. അതോടെ മുഗൾ ഭരണകാലത്തെ തലസ്ഥാനമായിരുന്ന മുർഷിദാബാദിൽ നിന്ന് എല്ലാ സ്ഥാപനങ്ങളും കൽക്കട്ടയിലേക്ക് മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബംഗാൾ വിഭജനത്തിന് ശേഷം കൽക്കട്ട വെസ്റ്റ് ബംഗാളിന്റെ തലസ്ഥാനമായി മാറി. രണ്ടായിരത്തി ഒന്നിൽ നഗരത്തിന്റെ പേര് കൊൽക്കത്ത എന്ന് മാറ്റി.